Hello friends, good evening to all. EVIN'S വേൾഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളൊരു പ്രത്യേക കാഴ്ച കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇത് കണ്ടോ, എന്റെ കൂടെ വരൂ. ഈ കാൽപ്പാട് കണ്ടോ ഗൈസ്? ഇന്നലെ രാത്രി ഞങ്ങളുടെ പറമ്പിൽ ആന വന്നു. കണ്ടോ, ഞങ്ങളുടെ ബറാബയുടെ ചോട്ടിൽ കൂടെ വന്ന് മതിലൊക്കെ കണ്ടോ ചവിട്ടി താഴ്ത്തി ഞങ്ങളുടെ പ്ലാവ് ലക്ഷ്യമാക്കി വന്നതാണ് ഗൈസ്. ഒന്ന് രണ്ട് ചക്കയൊക്കെ പറിച്ച് തിന്നു. ഈ ബാക്കി ഇന്ന് തിന്നാമെന്ന് വിചാരിച്ച് പോയിന്ന് തോന്നുന്നു ആൾ. തൊട്ടപ്പുറം നിൽക്കുന്ന വേറൊരു പ്ലാവുണ്ട്. ആ പ്ലാവിൽ നിന്ന് 4 ചക്ക പറിച്ച് തിന്നു. ഇന്ന് ഈ പ്ലാവിൽ ഇനി നാളെ ആകുമ്പോഴത്തേക്ക് ഈ പ്ലാവിൽ ചക്ക ഉണ്ടാവുമോ എന്നറിയില്ല. ഇന്നലെ വന്ന് ചക്കയൊക്കെ പറിച്ച് തിന്നിട്ട് പോയി. ഇന്ന് വരുമോ എന്നറിയില്ല. കണ്ടില്ലേ, ഇന്നലെ രാത്രി വന്നതാണ്. ചക്കയും മാങ്ങയൊക്കെ ആകുമ്പം നമ്മുടെ ആനകളെല്ലാം തോട്ടത്തിൽ കൂടെയാണ് കേട്ടോ.